പാലക്കാട് റെയിൽവേ ഗ്രൌണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റോട്ട് പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു റെയിൽവേ സംരക്ഷണ സേനയുടെ പരേഡിന് ശേഷം സേനയുടെ പ്രകടനങ്ങളും അരങ്ങേറി on my behalf p Shaji kumar assistant Inspector, rpf post also a proud moment to share with you that our sscp ve Shri sri sandeep he has received ati vishesh seva puraskar at Railway Board level his meritorious service friends an inspection was also conducted throughout the division assisted under meri Sayari. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനും റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു സദേൺ നേവൽ കമാൻഡിൽ നടന്ന ആഘോഷത്തിൽ വൈസ് അഡ്മിറൽ സമീർ സക്സേന ദേശീയ പതാക ഉയർത്തി പരേഡിനെ അഭിവാദ്യം ചെയ്തു ಕೇರಳ ಹೈಕೋದ್ ಚೀಫ್ ಜಸ್ಟಿ ಜಸ್ಟಿ ಸೌಮನ್ ಸೆನ್ ಏಶೀಯ ಪತಾಕ ಉಯರ್ತಿ ರಿಪಬ್ಲಿಕ್ ದಿನ ಸಂದೇಶ ನಲ್ಕಿ ಮುದ್ರನ್ನ ಅಭಿಭಾಷಕರೇ ಚೀಫ್ ಜಸ್ಟಿಸ್ ಪೊನ್ನಾಡಣಿ ಆದರಿ എറണാകുളം കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ജസ്റ്റിസ് സുനിൽ തോമസ് പതാക ഉയർത്തി തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു